എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വലിയൊരു സ്വാഗതം. അങ്ങനെ ഹെയർ കെയറിൻ്റെ വീഡിയോ ആയിട്ട് നമ്മൾ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പനിയും ജലദോഷം കഫക്കെട്ടൊക്കെ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ നല്ല വെയിലാണ്. ഇപ്പോൾ രാവിലെ നല്ല മഴ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് നേരമായിട്ട് നല്ല വെയിലാണ്. അപ്പോൾ തുണികളൊക്കെ എടുത്ത് പുറത്തേക്കിട്ടു. ഒരു സെറ്റ് ഇതാ ഉമ്മറത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ ഹെയർ കെയറിൻ്റെ വീഡിയോ നമുക്ക് എന്താണെന്ന് പോയി നോക്കി നോക്കാം. എല്ലാവർക്കും എളുപ്പത്തിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതും അടിപൊളിയായിട്ടുള്ള റിസൾട്ട് കിട്ടുന്നതും നല്ലൊരു ഉന്മേഷം കിട്ടുന്ന നല്ല അടിപൊളി സാധനമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക.
മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ള നല്ലൊരു hair care ആണ് ഞാനിന്ന് കാണിക്കണത്. അതിന് വേണ്ടിയിട്ട് 4 ചെമ്പരത്തിപ്പൂവാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. 4 കിട്ടിയുള്ളൂ, അല്ലെങ്കിൽ ഞാൻ കുറച്ച് കൂടുതൽ എടുക്കും. നിങ്ങൾക്കറിയണതല്ലേ ചെമ്പരത്തിപ്പൂവ് എനിക്ക് അത്ര ഇഷ്ടമുള്ളൊരു സാധനമാണ്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് 4 കരയാമ്പൂവാണ് കേട്ടോ. അപ്പോൾ കരയാമ്പൂവും പിന്നെ നല്ലൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇഞ്ചിയുടെ തൊലി കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് വേണം നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതും ചതച്ചിട്ട് ഇട്ട് കൊടുക്കണം, എന്നാലാണ് നമുക്കെല്ലാം കൂടി പിഴിയുമ്പോൾ അതിൻ്റെ സത്ത് മുഴുവനായിട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ചെമ്പരത്തി പൂവായതുകൊണ്ട് തന്നെ നമ്മൾ പിഴിഞ്ഞിട്ടല്ലേ എടുക്കുക തിളപ്പിച്ച് കഴിഞ്ഞാലും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണത് കേട്ടോ. അങ്ങനെ ദാ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വെട്ടി തിളപ്പിക്കാം. നല്ലൊരു മണമാണ് കേട്ടോ ഈ ഒരു hair care ടിപ്സിന്. നമുക്ക് താര പോവാനും മുടി കൊഴിച്ചിൽ മാറാനും മുടിക്ക് നല്ലൊരു സ്ട്രെങ്ത്ത് നൽകാനും പിന്നെ നമ്മുടെ തലയുടെ ഓട്ടിൽ ഡാൻഡ്രഫോ അല്ലെങ്കിൽ ഇച്ചിനെസ്സോ ചൊറിച്ചിലോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി നല്ലൊരു മണം നൽകും. ഈ ഒരു കരയാമ്പൂവിൻ്റെയും അതേപോലെ തന്നെ ഇഞ്ചിയുടെ ഒക്കെ ഒരു മണമുണ്ടല്ലോ, പ്രത്യേകിച്ച് ഈ ഒരു മഴക്കാലത്ത് ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ ഒരുപാട് hair care ടിപ്സുകൾ നമ്മൾ കാണിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ ഏതാ ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും. എല്ലാം നല്ലതാണ്, നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ളൊരു ദോഷവും ചെയ്യില്ല, അത് ഞാൻ ഉറപ്പ് തരുന്നു. വളരെ എഫക്റ്റീവായിട്ടുള്ള എല്ലാ ടിപ്സുകളും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അത് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളൊരു കാര്യം, ആ ഒരു ഡെഡിക്കേഷൻ മാത്രം നിങ്ങൾ കാണിച്ചാൽ മതി. നല്ലൊരു hair care നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഹെയറിന് നല്ല മാറ്റം ഉണ്ടാവും. അങ്ങനെ അത് അടുപ്പത്ത് വെച്ച് നന്നായിട്ട് വെട്ടി തിളപ്പിച്ച് അതിൻ്റെ സത്തൊക്കെ അതിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ചൂടാറാൻ വേണ്ടി വെക്കാം. ഇനി നമുക്ക് എണ്ണ തൊട്ട് പുരട്ടാം കേട്ടോ. നമ്മൾ എന്ത് തലയിൽ തേക്കുകയാണെങ്കിലും നമ്മൾ എണ്ണ തൊട്ട് പുരട്ടി കൊടുക്കണം കേട്ടോ. മുടിയിൽ എന്തെങ്കിലുമൊക്കെ കെട്ടുണ്ടെങ്കിൽ അതൊക്കെ കളഞ്ഞിട്ട് വേണം നമ്മൾ തലയുടെ ഓട്ടിൽ മുടിയിലൊക്കെ തേച്ച് പിടിപ്പിക്കാൻ. അങ്ങനെ അതാ മുടിയിൽ ജടയൊക്കെ കളയുകയാണ്. എപ്പോഴും നിങ്ങൾ പല്ലകലച്ചുള്ള ചേർപ്പ് കൊണ്ട് ചീന്തുകയാണെങ്കിൽ നമ്മുടെ മുടിക്ക് ഡാമേജ് ഒന്നും ഇല്ലാണ്ട് മുടി നല്ല സിമ്പിളായിട്ട് കെട്ടിറക്കാനൊക്കെ പറ്റും കേട്ടോ. അതേപോലെ തന്നെ ഇതാ കണ്ടോ, നമ്മുടെ മുടിയിൽ ഒട്ടും തന്നെ കെട്ടുപാടില്ല. അപ്പോൾ ചെറിയ ചെറിയ ഭാഗങ്ങളായിട്ട് എടുത്തിട്ട് വേണം നിങ്ങൾ മുടിയിലെ കെട്ട് കളയാൻ വേണ്ടിയിട്ട്. ഇത് കുളി കഴിഞ്ഞതിന് ശേഷമുള്ള നമ്മുടെ മുടിയിൽ അമിതമായിട്ട് വരുന്ന ജട ഉണ്ടാവാതിരിക്കാനും മുടി നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനും സഹായിക്കുന്ന ഒരു hair care ടിപ്പാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അതേപോലെ തന്നെ നമ്മുടെ മുടി എപ്പോഴും നമ്മൾ നനഞ്ഞ മുടി വേറെടുക്കുമ്പോൾ നമുക്ക് മുടി പൊട്ടി പോവാറുണ്ട് കൂടുതലായിട്ട് അല്ലേ. അപ്പോൾ കുളിക്കുന്നതിന് മുന്നേ നമ്മൾ ഇതേപോലെ എണ്ണയൊക്കെ തൊട്ട് പുരട്ടി മുടിയിലെ ജടയൊക്കെ കളയുകയാണെങ്കിൽ നമുക്ക് അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റം വരും കേട്ടോ. കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മുടിയിലധികം ജടയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതാ തലയുടെ ഓട്ടിലും മുടിയിലൊക്കെ നന്നായിട്ട് എണ്ണ തൊട്ട് പുരട്ടി കൊടുക്കുകയാണ്. ഇത് ഡെഡ് സെല്ല് പോകാനും മുടി കൊഴിച്ചിൽ മാറാനും ബ്ലഡ് സർക്കുലേഷൻ കൂടാനും മുടി നല്ല സ്മൂത്തായിട്ടിരിക്കാനൊക്കെ നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു hair care മെത്തേഡാണ്. അപ്പോൾ നമ്മുടെ രൂപശ്രീ ഹെർബൽ ഹെയർ ഓയിൽ ഒരുപാട് പേര് യൂസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് പേർക്ക് ഭയങ്കര റിസൾട്ട് ഉണ്ട്, ഒരുപാട് സന്തോഷം. എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ നല്ല സ്മൂത്താവും മുടി, ഡ്രൈനെസ് മാറി മുടി പൊട്ടിപ്പോകൽ മാറും. അതേപോലെ തന്നെ മുടി കൊഴിച്ചിൽ നന്നായിട്ട് കുറയും, താരൻ നന്നായിട്ട് കുറയും. നല്ലൊരു മാറ്റം നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് സൗണ്ട് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ. ഇത് ഞാൻ കുറച്ച് ദിവസമായിട്ട് എടുത്തു വെച്ചിട്ടുള്ള വീഡിയോ ആണ്. സൗണ്ട് ഒന്നും കൂടി ശരിയാവട്ടെ എന്ന് വിചാരിച്ചിട്ട് നീട്ടി വെച്ചതാണ് കേട്ടോ. ഇപ്പോഴും ചെറുതായിട്ട് അടഞ്ഞ പോലെ ഉണ്ടല്ലേ സൗണ്ട്. അങ്ങനെ ഇതാ നമ്മൾ എണ്ണയൊക്കെ രണ്ട് ഭാഗത്തും നല്ലോണം തൊട്ട് പുരട്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ മുടി ഇടയ്ക്ക് ഇങ്ങനെ വലിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തലയ്ക്ക് ഇപ്പോഴും ഒരു ഖനം പോലെയാണ്. അപ്പോൾ അതൊന്ന് റിലീഫ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് മുടിയൊക്കെ നന്നായിട്ടൊന്ന് വലിച്ച് മസാജ് ചെയ്ത് കൊടുത്തു കേട്ടോ. അങ്ങനെ മുടർത്ത് മുമ്പത്തെ കെട്ടൊക്കെ ഒന്ന് ചീർപ്പ് കൊണ്ട് അറുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിനി നമ്മളുണ്ടാക്കി വെച്ചിട്ടുള്ള hair care മെത്തേഡ് തലയിൽ തേച്ച് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കണത് നല്ലതാണ്. എപ്പോഴും നിങ്ങൾ ചെയ്യേണ്ട. ഇങ്ങനെ തലവേദന അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ വരുന്ന സമയത്ത് നമ്മളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു റിലീഫ് കിട്ടും കേട്ടോ. അങ്ങനെ നമ്മൾ മുടി മുന്നിലേക്ക് ഇട്ടിട്ട് തലയുടെ ബാക്കിലും ഇതേപോലെ തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ എണ്ണയൊക്കെ തൊട്ട് പുരട്ടി നമ്മുടെ മുടിയുടെ ബാക്കിലെ എണ്ണയൊക്കെ തൊട്ട് പുരട്ടി ഇനി നമുക്ക് മുടി കുറച്ച് നേരം അങ്ങനെ അഴിച്ചിടാം. അഴിച്ചിടാണ് ചെയ്യണത്, ഞാൻ കെട്ടി വെക്കുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തലവേദന ഉള്ള കാരണം കേട്ടോ ഞാൻ ചെയ്യണത്. അപ്പോൾ ഇതാ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള hair care ടിപ്പ് ഒരു അരിപ്പയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുകയാണ്. അപ്പോൾ ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ നമ്മളിത് തലയിൽ തേക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതാ ചെമ്പരത്തിപ്പൂവും നമ്മുടെ ഇഞ്ചിയും നമ്മുടെ കറിയാമ്പൂവും ഇതേപോലെ കയ്യിലിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ആ നീര് നന്നായിട്ട് കിട്ടും കേട്ടോ. നല്ല മണമാണ്. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു സുഖം കിട്ടും. മൂക്കൊക്കെ തുറന്ന പോലത്തെ ഒരു ഫീലാണ് കേട്ടോ. അങ്ങനെ അതാ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തലയിൽ തേക്കാം. അപ്പോൾ എപ്പോഴും ഞാൻ പറയുന്ന പോലെ ഒന്നും കൂടി പറയുകയാണ്, നിങ്ങൾ തലയിൽ തേക്കുന്ന സമയത്ത് എവിടെയെങ്കിലും നല്ല വൃത്തിയുള്ളൊരു സ്ഥലത്ത് നിന്ന്, നല്ല നീളമുള്ള മുടിയൊക്കെ ആണെങ്കിൽ ചളി പെടും നമ്മൾ മുടിയൊക്കെ നിലത്ത് കെട്ടിക്കഴിഞ്ഞാൽ. അപ്പോൾ നല്ല വൃത്തിയുള്ളൊരു സ്പേസ് നമ്മൾ കണ്ടെത്തിയിട്ട് അങ്ങനെ തേക്കുകയാണെങ്കിൽ കുറച്ച് നല്ലതാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നിന്ന് തേക്കുന്നത്. തല കുമ്പിട്ട് തേക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അതാണ് ഏറ്റവും നമുക്ക് എളുപ്പത്തിൽ തേക്കാൻ പറ്റുന്നൊരു രീതി. ഇപ്പോൾ വീഡിയോയിൽ കൃത്യമായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ നിന്ന് തേക്കുന്നേന്നുള്ളൂ കേട്ടോ. അപ്പോൾ തലയുടെ ഓടൊക്കെ നല്ല പെയിനുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര ദിവസം തല നനച്ചില്ലല്ലോ, ഒരു 3-4 ദിവസം നമ്മൾ തല നനയ്ക്കാതിരിക്കും. അതേപോലെ തന്നെ നമുക്ക് തലവേദന, തൊണ്ടവേദന, ജലദോഷം ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വന്നതിൻ്റെ ഭാഗമായിട്ട് തലയുടെ ഓടൊക്കെ നല്ല പെയിനുണ്ട് എനിക്ക്. അപ്പോൾ ഈ ഒരു സാധനം തേച്ച് കുളിച്ച് കഴിഞ്ഞാൽ അതിൽ നിന്നൊക്കെ നന്നായിട്ട് റിലീഫ് കിട്ടും കേട്ടോ. ഞാൻ ചെയ്യാറുള്ളൊരു കാര്യമാണ്. തുളസി ഞാൻ മിസ് ചെയ്തു. ഞാൻ മിക്കവാറും തുളസി ആഡ് ചെയ്യാറുണ്ട്, പക്ഷേ ഇന്ന് ഞാൻ തുളസി ഇട്ടിട്ടില്ല. എന്തോ എനിക്കിന്ന് തുളസി ഇടാൻ തോന്നിയില്ല, അപ്പോൾ അതുകൊണ്ടാണ് ഇടാഞ്ഞത് കേട്ടോ. തുളസി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ലതാണ്. തുളസി ഇടാട്ടോ. ഇതിൽ ഈ ഒരു hair care ടിപ്സിൽ നമുക്ക് തുളസി ഇട്ടിട്ട് തിളപ്പിക്കാം, നല്ല ഗുണം കിട്ടും. അങ്ങനെ എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് തേച്ച് കൊടുക്കാൻ പറ്റുന്നതും വളരെ എളുപ്പത്തിൽ നമുക്ക് കഴുകി കളയാൻ പറ്റുന്നതും ആഴ്ചയിൽ നിങ്ങൾക്ക് 4 ദിവസം ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള നല്ലൊരു hair care മെത്തേഡാണ്. ഷാമ്പു ഇടുന്ന ദിവസവും വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു hair care മെത്തേഡ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ആൾട്ടർനേറ്റീവായിട്ട് തല കുളിക്കുന്നവരാണെങ്കിൽ തല കുളിക്കുന്ന ദിവസം മാത്രം നിങ്ങൾക്ക് ഈ ഒരു hair care tips apply ചെയ്യാവുന്നതാണ്. ഒരുപാട് പേരെന്നോട് ചോദിക്കാറുണ്ട് തലേ ദിവസം ഉണ്ടാക്കി വെച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റുമോയെന്ന്. അപ്പോൾ ഈ സാധനങ്ങളൊന്നും തലേ ദിവസം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമ്മളേക്കും കേട് വരും. പ്രത്യേകിച്ച് നമ്മൾ ചെമ്പരത്തി പൂ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. ഇനി ഞാനങ്ങനെ ചെയ്തിട്ടില്ല, അതെങ്ങനെ അതിൻ്റെ ഗുണം ഉണ്ടാവുക എന്ന് പറഞ്ഞു തരാൻ ഞാനങ്ങനെ ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണ്ടെന്ന് ഞാൻ എപ്പോഴും പറയാറുള്ളത്. പിന്നെ പേരയുടെ ഇലയും കായ്ക്കണ വേപ്പിൻ്റെ വെള്ളമൊക്കെ നമുക്ക് തലേ ദിവസം ഇതുപോലെ ചെയ്യാവുന്നതാണ്. പിന്നെ ഉലുവ വെള്ളം നമുക്ക് തലേ ദിവസം തിളപ്പിച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം യൂസ് ചെയ്യാവുന്നതാണ്. അതിനൊന്നും യാതൊരു കുഴപ്പവും വരില്ല കേട്ടോ. പക്ഷേ ഇതിൽ ചെമ്പരത്തിപ്പൂവ് നമ്മൾ ആഡ് ചെയ്യുന്ന കാരണേ പിറ്റത്തെ ദിവസം ആകുമ്പോൾ ഞാനങ്ങനെ അത് ചെയ്തിട്ടില്ല, അതങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ അതിനെ പറ്റിയിട്ടൊന്നും പറയണില്ല. അതെങ്ങനെ നിങ്ങൾക്ക് എഫക്റ്റ് ചെയ്യുന്നുള്ള കാര്യം എനിക്കറിയൂല, അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയണില്ല കേട്ടോ. അപ്പോൾ നിങ്ങളത് അന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്താൽ മതി. അപ്പോൾ എനിക്ക് അങ്ങനെ അറിയുള്ളൂ. അതിൻ്റെ റിസൾട്ട് എന്തായാലും ഗംഭീരമാണ് കേട്ടോ. ഒരിക്കൽ കൂടി പറയുകയാണ്, താരൻ പോവാനും മുടി കൊഴിച്ചിൽ മാറാനും തലയിൽ ഇച്ചിനെസ് മാറാനും നല്ലൊരു ഉന്മേഷം കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു hair care മെത്തേഡാണ്. അപ്പോൾ ആഴ്ചയിൽ നിങ്ങൾക്കിത് 4 ദിവസമൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നോർമൽ വെള്ളത്തിൽ വാഷ് ചെയ്യാം, നമുക്ക് ഷാമ്പു യൂസ് ചെയ്തും കളയാം, യാതൊരു കുഴപ്പമില്ല. അപ്പോൾ പനിയും ജലദോഷമൊക്കെ വന്ന് അതൊക്കെ മാറി തല കുളിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അടിപൊളിയാണ്. കുളിക്കുന്ന ദിവസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു. നമുക്ക് അടുത്ത വീഡിയോയിൽ ഉഷാറായിട്ട് കാണാം കേട്ടോ. അടുത്തതൊരു വ്ളോഗ് ഞാൻ ഇടാം കേട്ടോ, നല്ലൊരു വ്ളോഗ് ഇടാം.